നമസ്കാരം കെ പേശ്ശേരി കോയുന്ന നമ്മുടെ കുടുംബത്തിലെ ഒരു പാമ്പിന്റെ പാമ്പിനെ കണ്ടാൽ അല്ലെങ്കിൽ അതിലെ വഴി പോണ കണ്ടാൽ അല്ലെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് അസുഖം വന്നാൽ അങ്ങനെ ഏത് കാര്യത്തിനും നമ്മൾ ആരെയെങ്കിലും ജ്യോതിഷന്മാരെ മറ്റേ ആർക്കെ കണ്ടാൽ അല്പം പറയും സർപ്പദോഷമുണ്ട് എന്ന് പറയും നമ്മുടെ കുടുംബത്തിൽ സർപ്പമില്ലെങ്കിലും സർപ്പദോഷം വരുന്നതിന് ഒരുപാട് മാർഗങ്ങളുണ്ട് ആ മേഖലയിൽ പണ്ട് സർപ്പം ഉണ്ടായിരുന്നെങ്കിലും സർപ്പദോഷം വരാം ശരിക്കും ചുരുക്കം പറഞ്ഞ സർപ്പത്തിന്റെ ഒരു ദൃഷ്ടിദോഷമില്ലാത്ത വസ്തുക്കൾ ഈ ഗോലോകത്ത് കാണത്തുപോലും ഇല്ല കാരണം എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെറിയ സർപ്പചൈതന്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നാണ് അത് സർപ്പ സർപ്പചൈതന്യം എന്ന് പറഞ്ഞത് സർപ്പദോഷം മിക്കവാറും എല്ലാ ഭൂമികളിലും കാണുന്നതാണ് നമ്മൾ സാധാരണഗതിക്ക് സർപ്പത്തിന് നീറും പാലും കഴിക്കും അയല്ല് നാലില് സർപ്പ പൂജ കൊടുക്കും സർപ്പത്തിന് മഞ്ഞൾപ്പൊടി കൊടുക്കും സർപ്പത്തിന് കതലിപ്പഴം കൊടുക്കാം സർപ്പത്തിന് കരിക്കഭിഷേകം ചെയ്യാം സർപ്പത്തിന് പൂക്കില കൊടുക്കാം അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ സർപ്പവിഷയവുമായി ബന്ധപ്പെട്ട് വഴിപാടുകളുണ്ട് പക്ഷെ ആയില്യം വരെ നോക്കിയിരിക്കണം ആയില്യത്തിൽ എന്ന് പറഞ്ഞാൽ എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ടി ഒരു നീറുംപാല് അങ്ങനെയാണല്ലോ മനസ്സിലാവുന്നുണ്ട് നമുക്കുടെ എല്ലാ സർപ്പത്തിന് നമുക്ക് നമ്മുടെ സ്വന്തം പേരിൽ ചെയ്യാൻ എന്താ വഴിപാട് അങ്ങനെ നമുക്ക് തോന്നിയാൽ അത് നമുക്ക് ചെയ്യാല്ലോ ഇപ്പൊ നമ്മളിപ്പോ സർപ്പക്ഷേത്രങ്ങളിലൊയ പുറ്റും പാമ്പും സർപ്പപ്പുറ്റ പാമ്പും മേടിച്ച് നടക്കുവെക്കാം സർപ്പത്തിന് സർപ്പപ്പാട്ട് പാടിപ്പിക്കാം അവിടെ ഉള്ളവരൊക്കെ സർപ്പപ്പാട്ട് പാടിപ്പിക്കാം സർപ്പത്തിന് എല്ലാം കഴിക്കാം വഴിപാടുകളൊക്കെ ചെയ്യാം അങ്ങനെയാണ് പക്ഷെ നമ്മളിപ്പോ എന്താ പറയണേ തൊട്ടടുത്ത് നമ്മുടെ വേരിലിടയ്ക്ക് ഒരു വഴിപാട് കഴിക്കണം ഇല്ലെ നമുക്ക് ഒരു ഏഴ് ഞായറാഴ്ച സർപ്പത്തിന് വഴിപാട് കഴിക്കണം എന്ന് നിരീക്ഷിച്ചാൽ പെട്ടെന്ന് നമുക്ക് പറ്റിയെന്ന് വരികയില്ല പല അമ്പലങ്ങളിലും എന്താ മാസത്തിൽ മാസത്തിലൊരിക്കലായിരിക്കും സർപ്പത്തിൽ നീറുമ്പാലും ഒക്കെ നടക്കണേ ചില അമ്പലങ്ങളിൽ വർഷത്തിൽ വർഷത്തിലൊരിക്കലായിരിക്കും നടക്കണേ പക്ഷെ നമ്മൾ മഹാദേവനും മഹാവിഷ്ണുവിനും ഭദ്രകാളിക്കും ദുർഗാ ഭഗവതിക്കും കഴിക്കണ പോലെ സർപ്പത്തിന് പുഷ്പാഞ്ജലി കഴിക്കാം കാരണം സർപ്പസൂക്ത മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കാം ആ ഈ പ്രണവനെ തിരുമേനിമാർ അവിടുത്തെ ആരാണോ ആചാര്യൻ അവരോട് പറഞ്ഞാൽ മതി ഞങ്ങൾക്ക് സർപ്പത്തിനൊരു പുഷ്പാഞ്ജലി വേണം സർപ്പ സൂക്ത മന്ത്രം കൊണ്ട് പുഷ്പാദി ചിലപ്പോ പണ്ട് അസ്ത്രമന്ത്രത്തിന്റെ കഥ പറഞ്ഞ പോലെയാണ് കേട്ടിട്ടില്ലാത്ത ഈ രസീത് എഴുതുന്ന ആൾക്കാര് ചിലപ്പോ അമ്പലത്തിൽ തൊഴുന്ന പോലെ ആൾക്കാരായിരിക്കില്ല അവനാ ശമ്പളത്തിന് വന്നിരിക്കണായിരിക്കും അവരവരെ അസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരം ഉണ്ടായിരുന്നുള്ളത് പഴയ കമ്മിറ്റിക്കാരനാന്ന് പറയുന്ന ആൾക്കാരുണ്ട് അല്ലെങ്കിൽ പഴയ ഒരു അസ്ത്രം ഉണ്ട് അങ്ങനെയല്ല നമ്മളത് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കാവുന്ന കാര്യങ്ങളാണ് തിരുമേനോട് പറഞ്ഞാൽ അവിടുത്തെ മേശാന്തി ആരാണെന്ന് വെച്ചാൽ അദ്ദേഹത്തോട് പറഞ്ഞാൽ അദ്ദേഹം ചെയ്തു തരുന്നതാണ് നമുക്കിപ്പം കുട്ടികൾക്കുണ്ടാവുന്ന ചെറിയ ദുരിതങ്ങൾ കുട്ടികൾക്കുണ്ടാവുന്ന അസുഖങ്ങൾ അല്ലെങ്കിൽ കുട്ടികൾക്ക് പരീക്ഷകാലമാവുമ്പോൾ കുടുംബത്തി അസ്വസ്ഥതയുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ സന്താനങ്ങൾ നാശം വരുമ്പോൾ അല്ലെങ്കിൽ സന്താനങ്ങൾ ഉണ്ടാകാൻ താമസം വരുമ്പോൾ ഇല്ല മകളോ മകനോ മകന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് സർപ്പത്തിന് സർപ്പസൂക്തം മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി സർപ്പസൂക്തം എന്ന് പറഞ്ഞാൽ ആദ്യം മേശാന്തിയെ കണ്ടിട്ട് വേണം ചിലപ്പോൾ പലപ്പോഴും ഇതൊന്നും രസീദോ ബുക്കിലോ ഇല്ലാത്തത് കൊണ്ട് പലപ്പോഴും എഴുതാതിരിക്കുന്ന ആൾക്കാർക്ക് അറിയണമെന്നില്ല പക്ഷെ അമ്പലത്തിലെ മേൽശാന്തിമാർക്ക് വളരെ വൃത്തിയായിട്ടും കേമായിട്ടും അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട് സർപ്പം പ്രസാദിച്ചാൽ സർവം പ്രസാദിക്കും സർപ്പം ശപിച്ചാൽ സർവം നശിക്കും എന്ന് പറയുന്ന ഒരു പ്രമാണമുണ്ട് സർപ്പത്തെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സർവ്വൈശ്വര്യം ഉണ്ടാവും സർപ്പത്തിന്റെ അനുഗ്രഹം ഇല്ലാണ്ടായി ഞാനിത് പലപ്പോഴും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതും കൂടിയാണ് ഇതേ സെയിം ശ്ലോകൻ പറഞ്ഞിട്ടുള്ളതാണ് അപ്പം സർപ്പത്തിന്റെ അനുഗ്രഹം ഉണ്ടായ എല്ലാ അനുഗ്രഹവും ഉണ്ടായെന്നും സർപ്പത്തിൻ്റെ ദോഷം ഉണ്ടായ സർവദോഷം ഉണ്ടായിരുന്ന അപ്പൊ അതുകൊണ്ട് തന്നെ സർപ്പപ്രീതി എപ്പോഴും കുട്ടികളുടെ കാര്യം സന്താന ഐശ്വര്യത്തിന് സർപ്പപ്രീതി വളരെ ഗംഭീരാണ് അല്ലെങ്കിൽ സന്താനങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടി സർപ്പസൂക്തം കൊണ്ടുള്ള പുഷ്പാഞ്ജലി ഐശ്വര്യപ്രദമാണ് അത് കുഞ്ഞ അസുഖങ്ങളായാലും പരീക്ഷകളായാലും ടെസ്റ്റുകളായാലും വിദേശത്തായാലും സ്വദേശത്തായാലും ജോലിക്ക് വേണ്ടിയാണെങ്കിലും കുട്ടികളുണ്ടാവാനും വിവാഹം നടക്കാനും ഒക്കെ നല്ലതാണ് സർപ്പസൂക്തം കൊണ്ടുള്ള പുഷ്പാഞ്ജലികൾ അത് സാധാരണ വലിയ സർപ്പക്ഷേത്രം വേണമെന്നില്ല നമ്മുടെ തൊട്ടടുത്തുള്ള സർപ്പ അമ്പലങ്ങളിലൊക്കെ നാഗരാജാവ് നാഗേക്ഷി അങ്ങനെ സർപ്പങ്ങള് കാണും അവർക്ക് കഴിക്കാവുന്നതാണ് മനസ്സിലാവുന്നത് അവർക്ക് കഴി എല്ലാ അമ്പലങ്ങളിലും കഴിക്കപ്പെടുന്നതാണ് പലപ്പോഴും അത് ബോർഡിൽ കാണണമെന്നോ അല്ലെങ്കിൽ രസീത് എഴുതാൻ പറ്റുമോ എന്നോ നിർബന്ധമില്ല നമ്മുടെ ഗ്രാമത്തിലുള്ള അമ്പലങ്ങളൊക്കെ ആകുമ്പോൾ അടുത്തുള്ള അമ്പലങ്ങളിൽ അത് അവിടുത്തെ ശാന്തിക്കാരനുമായി ഡിസ്കഷൻ ചെയ്തു കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കാരണം ഇത് നടാതെ നടക്കുന്ന വഴിപാടുകൾ അല്ലാത്തത് കൊണ്ടാണ് ഇത് പറയുന്നത് സാധാരണ നമ്മൾ ആയില്യം നാളികളിൽ സർപ്പത്തിന് ആയില്യം പൂജ നടക്കുമ്പോൾ നമ്മൾ പോയി പങ്കെടുക്കും നമ്മൾ നീറുമ്പാ നൂറുംപാലും ഒക്കെ കഴിക്കും അല്ലെ നമ്മളതിനകത്ത് എന്തെങ്കിലും വഴിപാടിനോ കൊടുക്കും അന്നത്തെ ദിവസം സർപ്പത്തിന് ഈ സർപ്പസൂക്തം കൊണ്ട് പുഷ്പാലൽ കഴിക്കാം ആയില്യ നാളിൽ അങ്ങനെയും ചെയ്യാം നൂറുംപാലിൻ്റെ കൂടെ അതും ചെയ്യാവുന്നതാണ് അപ്പോൾ സർപ്പത്തിനെ എന്ന് വെച്ചുകഴിഞ്ഞാൽ അത് ശരിക്ക് പ്രത്യക്ഷമായി നിൽക്കുന്ന നമ്മുടെ കണ്ണിന് കാണാൻ പറ്റുന്ന ഒരു അശുദ്ധം വന്നാൽ മുൻപിൽ വരുന്ന അല്ലെങ്കിൽ നമ്മളൊരു ദുരിതം കാണിച്ചാൽ അപ്പോൾ തന്നെ തിരിച്ചടി കിട്ടുന്ന പ്രകൃതിയുടെ സംരക്ഷകനായ ഊർജത്തിന്റെ സംരക്ഷകനായ ലോകത്തിന്റെ സംരക്ഷകനായി നിൽക്കുന്ന ദേവാദി ദേവന്മാരുടെ സംരക്ഷകനായി നിൽക്കുന്ന ശരിക്കുള്ള മഹാദേവൻ തന്നെയാണ് സർപ്പദൈവം അദ്ദേഹത്തിന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന സന്താന വിഷയത്തിൽ തന്നെയാണ് അതുപോലെ കണ്ണിനുണ്ടാകുന്ന അസുഖങ്ങൾ സർപ്പദോഷം കണ്ടുവരാം ശിരോരോഗങ്ങൾ സർപ്പദോഷം കണ്ടുവരാം വരാം അപ്പൊ സന്തതി പരമ്പരയുടെ ഉയർച്ചയ്ക്കും നല്ല കുട്ടികൾ ഉണ്ടാവാനും നല്ല പരമ്പര ഉണ്ടാവാനും ഉണ്ടായ പരമ്പര നന്നാവാനും ഒക്കെ പക്കപ്പറന്നാള് തോറും അല്ലെങ്കിൽ മാസത്തിൽ ഒന്ന് അല്ലെങ്കിൽ ഏഴ് ഞായറാഴ്ച അല്ലെങ്കിൽ അഞ്ച് ഞായറാഴ്ച അങ്ങനെയൊക്കെ സങ്കല്പിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നതും അനുഗ്രഹങ്ങളെ കിട്ടുന്നതും പെട്ടെന്ന് കിട്ടുന്നതുമായി നിൽക്കുന്ന ഒരു വഴിപാടാണ് സർപ്പസൂക്തം കൊണ്ടുള്ള അർച്ചന സർപ്പസൂക്തം പറഞ്ഞാ മതി അപ്പൊ അത് വളരെ കേമാണ് പല അമ്പലങ്ങളിലും അത് ബോർഡിൽ ഞാൻ കണ്ടിട്ടില്ല പക്ഷെ അത് ചെയ്യുവാണെങ്കിൽ കുട്ടികൾക്ക് നല്ലതാണ് ഒന്ന് മാത്രമേ എനിക്ക് സർപ്പത്തിന്റെ കാര്യത്തിൽ പറയുകയാണുള്ളൂ സർപ്പത്തിന്റെ എപ്പോഴും നാഗരാജാവ് നാഗേഷി സങ്കല്പത്തിലുള്ള സർപ്പഭജനം കൊണ്ട് ഏതൊരു വിഷയങ്ങൾക്കും പ്രത്യക്ഷമായ അനുഭവമാണ് സർപ്പദോഷത്തിന് മാത്രമല്ല നല്ല വിവാഹ തടസ്സം വരുന്നു നല്ല ദാമ്പത്യം കിട്ടാൻ സർപ്പദോഷം മാറണം സർപ്പത്തെ പ്രാർത്ഥിച്ചാൽ മതി ദാമ്പത്യത്തിൽ ബന്ധത്തിൽ ഉണ്ടായ സർപ്പത്തെ പ്രാർത്ഥിച്ചാൽ മതി രോഗങ്ങൾ ഉണ്ടായ സർപ്പത്തെ പ്രാർത്ഥിച്ചാൽ മതി മനസ്സിലാവുന്നുണ്ടോ ചികിത്സ വേണ്ട എന്നല്ല പറയുന്നത് അതിൽ ഫലം കിട്ടാനായിട്ട് അതുപോലെ തന്നെ ശിരോരോഗങ്ങൾ ഉണ്ടായാൽ ചികിത്സ ഉണ്ട് പക്ഷെ ഫലപ്രാപ്തിയിലേക്ക് എത്താനായിട്ട് സർപ്പപ്രാർത്ഥന നല്ലതാണ് അങ്ങനെ ഏതൊരു വിഷയത്തിനും സർപ്പപ്രാർത്ഥന നല്ലതായ കാരണം മറ്റു ദേവാദിദേവന്മാരൊക്കെ കഴിക്കണ പോലെ തന്നെ സർപ്പ ദൈവങ്ങൾക്ക് സർപ്പസൂക്തം കൊണ്ട് അർച്ചന ചെയ്യുമ്പോൾ സർപ്പസൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുമ്പോൾ അത് വിശിഷ്യ മറ്റൊരു ഗുണത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും അത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലം എന്ന് പറയുന്നത് പരമ്പരക്കാണ് മക്കൾക്കാണ് കുട്ടികൾക്കാണ് നന്മയ്ക്കാണ് ഐശ്വര്യത്തിനാണ് ശ്രേഷ്ഠതക്കാണ് കാരണം അത്രയും പ്രത്യക്ഷമാണ് മഹാദേവന്റെ കൂടെ ആണെങ്കിലും ഈ സർപ്പത്തിന്റെ സാന്നിധ്യമുണ്ട് മഹാവിഷ്ണുവിന്റെ കൂടെ സർപ്പസാന്നിധ്യം സർപ്പസാന്നിധ്യം ഇങ്ങനെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുവാണ് കാരണം ലോകത്ത് ഏത് ജാതി വ്യവസ്ഥയിലായാലും ഏത് വിശ്വാസികൾക്കായാലും ഏത് മതവിശ്വാസികൾക്കും തൊടാൻ ഭയമുള്ള ഒരേ ഒരു ദേവൻ സർപ്പ സത്യ ശ്രദ്ധിച്ചു നോക്കോളൂ അവർക്കൊക്കെ ഭയ എന്തുകൊണ്ടാണ് വെച്ചാൽ അതുപോലെ തിരിച്ചടിയാ സർപ്പത്തെ തൊട്ടാൽ കുടും ശരിക്ക് പരമ്പര തന്നെ ഇല്ലാണ്ടാക്കി കളയും അപ്പൊ പരമ്പരയുടെ സൗഖ്യം എന്നൊരു ഒറ്റ വാക്ക് ഉപയോഗിച്ചാൽ മതി പരമ്പരയുടെ സൗഖ്യത്തിന് സർപ്പസൂക്താർച്ചന അല്ലെങ്കിൽ സന്തതി പരമ്പരക്ക് സർപ്പസൂക്താർച്ചന ആ ഒറ്റ ലക്ഷ്യം വെച്ച് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കഴിക്കാവുന്നതാണ് വളരെ ഗംഭീരവും വളരെ കേമവുമാണ് അത് നിങ്ങളുടെ പരമ്പരയ്ക്ക് നല്ലത് നല്ലതാണ് കുട്ടികൾക്ക് നല്ലതാണ് ഇത് പരക്കും അറിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കഥ നിങ്ങളുമായിട്ട് സംവദിക്കുന്നത് അപ്പൊ സർപ്പത്തിന്റെ പ്രാർത്ഥനയും അനുഗ്രഹവും എന്നും നന്മ തരുന്നത് പോലെ തന്നെ ഇതും നിങ്ങൾക്ക് മറ്റൊരു വഴിത്തിരിവാകും സംശയവും വേണ്ട നമസ്കാരം കോവിന്ദമ്പൂരി